അച്ഛൻ ഒളിച്ചിരിക്കുന്ന. ചക്കക്കുരു പ്രഥമൻ കുടിച്ചിട്ടുണ്ടാ? ചക്കക്കുരു പ്രഥമൻ കുടിച്ചിട്ടുണ്ടാ? ചക്കക്കുരു പ്രഥമൻ കുടിച്ചിട്ടുണ്ടാ? പ്രഥമൻ.
അമ്മേ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോട്ടെ?
ഇത് കറിയാക്കാൻ ചക്കക്കുരു െവള്ളക്കറി😋😋😋.
ചക്കക്കുരു.
പേരൊന്നും അറിയില്ല. ചക്കക്കുരു ഈ എന്താണ്? ഓലക്കറി. അതന്നെ.
വെള്ളക്കറി, വെള്ളം കറി.
ഓലക്കറി, സിമ്പിൾ ഓലക്കറി.
അമ്മേ, ഞങ്ങൾക്ക് ഹവായി സ്റ്റിക്കർ ആക്കി.
ചക്കക്കുരു ശരിക്കും എങ്ങനെ കഴിക്കലെന്നറിയാം? ചക്കക്കുരു വലിക്കുമ്പോൾ അവന്റെ ഉണ്ട് അടിയിലത് കടലായോന്ന്
വെള്ളം
ഉണങ്ങൂല അല്ലേ? പറിച്ചു നോക്കണല്ലേ?
പൊരിച്ചിട്ട് മാത്രം കഴിക്കാൻ
കെടുന്നുണ്ടായിന്, കെടുന്നുണ്ടായി എന്റെ തലഭാഗം. ഇതിന്റെ മുകളിൽ ഭാഗം നേരത്തെ ഞാൻ വെറുതെ കുമില് വെക്കാൻ പോയി അച്ഛൻ പറഞ്ഞിട്ട്.
കിട്ടീന?
കുമിലുമില്ല, ഒന്നുമില്ല അതില്. ഇതിലൊന്നുമില്ല. അതിലെ ഒറ്റ കുമില് കിട്ടുന്നില്ല. ഇന്നലെ രണ്ട് മൂന്ന് കിട്ടി.
ഒറ്റ കുമ്മി കിട്ടീനാ?
കിട്ടൂല.
കിട്ടൂല അല്ലേ? എന്നാലും നമ്മളെ വളപ്പിൽ ഓരോന്ന് കിട്ടിയില്ല ഇടക്ക് കയറിയതൊക്കെ.
നിങ്ങളങ്ങനെ ആക്കിയോന്നോ കിട്ടും കിട്ടി പോകുന്നതാണ്.
ഇന്നലെ ഞങ്ങളുടെ മാർക്കറ്റിൽ പോയി.
നമ്മളെ മുറ്റത്ത് നോക്കാതെ കിട്ടുന്നില്ല.
മാർക്കറ്റിൽ
അപ്പൊ അത് പോകും.
കാണൂല അല്ലേ?
അതിനകത്ത് ഇത്രയും മീനില്ലല്ലോ. അഞ്ചാറ് മീനെ മുളകിന്.
മുറിച്ച് കിട്ടണല്ലേ ഇത്? അല്ലല്ലേ?
ആ പന്തിക്കാരെല്ലാം ഇപ്പൊ ഇതൊന്നും
ആ വലിയ മുളക്കയില്ലേ? അവർക്കൊന്നും കിട്ടില്ല. ഒരിക്കൽ ഒറ്റയടിക്കാ കറി വെച്ചിട്ടല്ലേ?
കുമ്മലിവിടെ ഇല്ലല്ലോ അതിന്.
എന്താ ഓടിക്കും ആ മറ്റേ നാനാട്ടന്റെ വളപ്പിലെല്ലാം അക്കര അവിടെ പോന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം ബിഗിലാകുന്നത്? ഇക്കൊല്ലം അതിന്റെ ഒരു സംഘക്കാർ വീടെടുത്ത് കൊടുക്കാൻ പോയില്ലേ നാമ്പരക്കാര്? ആ കൊച്ചു നാമ്പരാ ആ വീട് പണിയെടുക്കാൻ പോയാൽ അവിടെ നിറച്ചുണ്ടായിരുന്നു. നേരത്തെ ഒരുപാട് കിട്ടിയെന്ന് തോന്നുന്നു.
ഇത് പടുമലാണപ്പാ.
ഇത് കിട്ടിയതാ. ചക്കക്കുരുവിൽ ഇതാ നല്ല വൃത്തി കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഓലനാണ് കേട്ടോ, സിമ്പിൾ ഓലൻ. എന്നാ വേണ്ട വെച്ചാൽ പച്ച മുളകില്ലേ, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
മുറിക്കണ്ടോ?
മുറിക്കണം. അതിൽ വെച്ച് കത്തിയെടുക്കാൻ പോയതല്ലേ അമ്മയെ. പച്ചമുളക് ആ അതല്ലേ.
കോഴിക്ക് വലിയ
പച്ചമുളക് ഇങ്ങനെ നടുക്കോ നീളത്തിൽ എങ്ങനെയും കീറാ, വേവൂലേ?
നടുക്കേ കീറും. നീളത്ത് കീറും.
ആയില്ലേ? ഒരു പച്ചമുളകും കൂടി ഉണ്ട്, ഒളിഞ്ഞിരിക്കുന്ന അവയെ പച്ചമുളക്. എന്നാ വേണ്ട വെച്ചാൽ രണ്ട് കറിവേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എന്നാ വേണ്ടെന്നറിയാം? കല്ലുപ്പ്.
പൊടിപ്പല്ലേ ഇടൽ?
കല്ലുപ്പാ നല്ലത്.
ഇല്ലയോ?
കല്ലുപ്പില്ലേ, കല്ലുപ്പ് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചക്കക്കുരു വേകാൻ കുറച്ച് വെള്ളം വേണ്ടേ, മതി. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. കുക്കറിനുള്ളിൽ എന്തോട്ടൊക്കെ കാണുന്നുണ്ടോക്കട്ടെ,
ഉണ്ടാ?
ആമീസിന്റെ ക്യാമറ ആണ്. അപ്പൊ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 3-4 പ്രാവശ്യം കൂക്കുമ്പോൾ ഓഫാക്കാം.
തീ കൂട്ടി വെച്ച് കൊടുക്കണം. എത്രാമത്തെ കുക്കല്?
കുറേ പ്രാവശ്യം കൂക്കിട്ടാ. ഇങ്ങനെയാണ് ഓലം വെക്കുന്നത്.
ഞാനാക്കട്ടെ? കൈ കൊള്ളു അമ്മ?
കൈ കൊള്ളാണ്ടൊന്നും ആവി വേഗം കളയാൻ വേണ്ടിട്ട് വന്നിട്ടാ,
എന്താ എളുപ്പപ്പണിയല്ലേ?
വേഗം ആക്കാൻ വേണ്ടിട്ടുള്ളേ. അയ്യോ,
എന്ത്?
കോഴിക്കിടാത്ത കാര്യമുണ്ടാവും.
നമുക്ക് തുറന്ന് നോക്കാം.
അപ്പം നമുക്ക് എൻ്റെ മോളെ വെള്ള കളറ്,
സ്വാമി, ചക്കക്കുരു ഓലം വെക്കണ്ട ചക്കക്കുരു അല്ലേ ഇതാ.
വെള്ള കളറ്.
ഇങ്ങനെ പിടിക്കേ,
കാപ്പി വെച്ചിട്ട്
അടുത്ത് ചക്കക്കുരു ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടേ. നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം.
കോഴിയുണ്ടല്ലോ.
നല്ല വൃത്തി ഉടച്ചെടുക്കണം. ചക്കക്കുരു ഓലൻ നല്ല ടേസ്റ്റാണല്ലേ മീ. അമീസ് കൂട്ടൂല കേട്ടാ. അമീസ് ചക്കക്കുരു വറവല്ലാന്നെങ്കിലാ കൂട്ടൽ.
പാർട്ടിക്കാരെ വിളിച്ചിട്ടുണ്ടാവും. പാർട്ടിയൊന്നും എല്ലാതും പാർട്ടി
അന്ന് നമ്മ പാൽക്കപ്പാക്കിട്ടമ്മ ഒന്നും കൂടി ആക്കണം.
സമയമേ
വൃത്തി ഉടച്ച് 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 ഇത് നല്ലോണം ഉടക്കണമേ.
കുറച്ച് ഓരോരോ കഷ്ണം.
ഓരോ കഷ്ണം ആയിക്കോട്ടെ അല്ലേ? വേണ്ടിയിട്ട് ഊറ്റി വെച്ച വെള്ളമാണ് കേട്ടോ. അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
ഓ,
ഏതോ ഒരു കട്ട്.
നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണ്ട്.
കല്ലുപ്പാ.
എന്നാന്നറിയാം, കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. ഇത് കട്ടിക്കറിയാവൂലേ? ചക്കക്കുരു വേഗം ഉറക്കൂലേ? എന്നാ വേണ്ട വെച്ചാൽ ചതച്ച് വെച്ച വെളുത്തുള്ളിയുണ്ട്. ചതച്ച് വെച്ച വെളുത്തുള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചിരകിയ തേങ്ങ ആവശ്യത്തിന്. ഇതാ, ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നല്ലോണം പതക്കട്ടെ. ഇതിലേക്ക് കരിയാമ്പില അമീസ ഇട്ട് കൊടുക്കുന്ന കേട്ടോ. നോക്കാം നമുക്ക് കറി എന്താവുന്നു.
അത് പാത്രം എടുത്തേ.
ആ, ഇപ്പൊ തരാമോ? വെച്ചു വന്നല്ലേ?
ചക്കക്കുരു ഓലൻ നല്ലോണം പതച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വറ്റൽ മുളകില്ല. അയ്യോ, വാങ്ങാൻ മറന്നല്ലേ മീ. ഇതാ അടിപൊളി കറിയാവും. നല്ല കുരുവല്ലാന്നൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഭയങ്കര തടിയാ.
നമുക്കിനി ഇതിലേക്ക് വറുത്തിടാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട്
ഏട്ടത്തിയും കൂടെ അങ്ങനെ തടി. ആരാണെന്നൊക്കെ ആടെ തുടങ്ങുമ്പോ
ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ എന്നാ വേണ്ട? കടുക്.
എന്നുവെച്ച് കറിവേപ്പില.
മാങ്ങ തൊഴിലാളിന്ന് കേട്ടിട്ടുണ്ടോ?
തോരല്ലേ പറഞ്ഞാൽ മതി.
മാങ്ങ തോലല്ലേ? എന്നാ മാങ്ങമ്മ നീലാണ്ടനാ.
നീലം മാങ്ങ.
കറുപ്പായിട്ട്.
ഏ.
നീലകണ്ഠനല്ല, നീലൻ, മൽഗോബ, പിന്നെ എന്തെല്ലോ പേരുണ്ടല്ലോ.
കോമാങ്ങ, കണ്ണിമാങ്ങ, കോമാങ്ങയുണ്ട് അനുവേട്ടൻ കൊണ്ടു തന്നിട്ട്.
ഗോമാങ്ങ.
ഈ മാങ്ങ നീലാട്ടം മാങ്ങ, നീലാട്ടം മാങ്ങ.
ഇതിന്
നീലാട്ടനാ?
കുറവാ.
അമ്മ കറി നല്ലോണം പതച്ച്.
ഒരു ഒരം പിടിച്ച മാങ്ങ അല്ലേ? നീലേക്ക് ഇല്ല.
പൊട്ടു അമ്മ, നമുക്ക് പേടിയാണ്.
വെള്ളം വെട്ടിട്ട്
ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ചള്ളൊന്നല്ല, ഇപ്പൊ നല്ലോണം പകുത്തിന്.
മാങ്ങയെല്ലാം അങ്ങനെ ഉണ്ടാവൂലു.
ഇവിടെ
മൂക്കാ കാത്തുക്കൂലല്ലോ ഇവര്.
ഇതിപ്പൊ മാങ്ങാക്കാലം കഴിഞ്ഞാ?
മാങ്ങാക്കാലം കഴിഞ്ഞു.
ശരി തന്നെ, മറ്റു മാങ്ങ കിട്ടിയില്ലല്ലേ?
കടു നമുക്ക് തേങ്ങയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്ത് വരട്ടെ.
കുറച്ചും കൂടെ കരിയാമ്പിലുണ്ട്.
അമീസിന്റെ കുരുത്തക്കേടുണ്ടോ? കരിയാമ്പന്റെ തണ്ടെല്ലാം എടുത്തിടുന്നു.
തണ്ടല്ല, ഇലയാണ്. നല്ലവണ്ണം
മതിയാ.
അമ്മക്കിന്റെ അത്
കടിച്ചു
അച്ചാച്ചന്
മുറിച്ചു കടിച്ചു.
കടിച്ചു. എനിക്കിത് മണം വരുമ്പില്ലേ അമ്മ, പാൽക്കപ്പ ഓർമ്മ വരും.
പാൽക്കപ്പയാക്കാം. പാൽക്കപ്പയിൽ നമ്മ ചെറിയ ഉള്ളിലിടും.
എന്നാലും പക്ഷേ ചെറുങ്ങനെ അതിൻ്റെ മണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
തങ്ങന്മാരെ
പൂച്ച തിന്നിട്ട്.
തേങ്ങയെല്ലാം നല്ലോണം മൂത്ത് വന്നേ.
പിടിക്കുവാണ്.
ഞാൻ ഓഫാക്കിക്കോട്ടെ അമ്മ ഗ്യാസ്.
പടപ്പിക്കല്ല ക്യാമറ. അത് ഓഫാക്ക്. തേങ്ങയെല്ലാം നല്ലോണം മൂത്ത് വന്നേ. ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്കിതാ, അയ്യോ അയ്യോ,
വേവുള്ളൂ അമ്മ.
ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്താലേ കറിയിൽ ടേസ്റ്റ് കിട്ടൂല പറയുന്നേക്കാം പഴയ ആൾക്കാർ.
2-3 കഞ്ഞി കുടിച്ചിട്ടുണ്ടാവും.
നമ്മളെ ചക്കക്കുരു ഓലൻ കറി റെഡി.
എന്നാ പോരെ?
ഇതാ
മാങ്ങ കുറവാണ്.
അടിപൊളിയായില്ലേ?